കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്? വെറുതെ നമ്മൾ നോക്കി അതിന്റെ മുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭീകരമായ ചർച്ചകളെല്ലാം ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവന്മാരാണ് ഇത് ആരംഭിച്ചത്. അവിടെ പകുതിയധികം സ്റ്റേറ്റുകൾ ഇന്ന് ഇത് വിൽക്കാൻ പറ്റും, കേക്ക് കഴിക്കും, സകലതാനും റിക്രിയേഷനായിട്ട് ഇത് കൊടുക്കുന്നിടത്തായി.
ഗുരു നിത്യചൈതന്യയതിയുടെ കൂടെ സന്യാസിയായി ജീവിച്ചപ്പോ പറയാത്തത് ലിബറലായപ്പോ പറഞ്ഞു. ലിബറലിസത്തിന്റെ അപകടം എന്താ? ഇതാ ഈ കാണുന്ന മനുഷ്യൻ എത്ര ഫോളോവേഴ്സാണ് അയാൾക്ക്. കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മാതാവിന്റെ തലയെറിയുന്ന മക്കളെ സൃഷ്ടിക്കുന്ന ബുദ്ധിയില്ല. ഞാൻ എന്റെ അത്ഭുതം എന്തറിയോ? ഭാഷാപരമായി ലോകത്ത് നടന്നിട്ടുള്ള പഠനങ്ങൾ, ഭാഷയുടെ തുടക്കം, ഭാഷയുടെ ഉത്ഭവം, ഭാഷയുടെ വളർച്ച, ഭാഷയുടെ സമ്മിറ്റിലേക്കുള്ള പഠനങ്ങൾ, ആ ഭാഷാശാസ്ത്രം പഠിച്ചാൽ ഖംർ എന്ന പദം ഇത്ര ആപ്റ്റായ ഫിറ്റായ ഒരു പദം ബുദ്ധിയെ ഇല്ലായ്മ ചെയ്യുന്നത്. കോവിഡ് വന്നു, ലോകത്തെ തകർത്തെറിഞ്ഞു. പക്ഷെ കോവിഡുള്ള ഒരു രോഗി അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്തവനാകുന്നില്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അമ്മയാണോ പെങ്ങളാണോ എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടാൽ, ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിംഗ് വികലാംഗനായിരുന്നു, ലോകം കണ്ട റാബിയ വികലാംഗയായിരുന്നു, അനേക പേരങ്ങനെയുണ്ട്. പക്ഷെ അവരുടെ ബുദ്ധി പെർഫെക്റ്റ് ആയിരുന്നു, ആരോഗ്യമുണ്ട്, മസിലുണ്ട്, കരാട്ടക്കാരനാണ്, കുൻഫു ആണ്, ഫുട്ബോളറാണ്. പക്ഷേ തലക്ക് വെളിവില്ലാത്ത കഞ്ചാവടിച്ചാൽ പിന്നെ നടക്കുന്നത് ലോകത്തെന്ത് എന്ന് ആരോടാ പറയേണ്ടത്? ഡെയിലി വരുന്ന പത്രവാർത്തകൾ, ഡെയിലി വരുന്ന ചാനലുകൾ, കാമികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നവർ തുടങ്ങി ലോകത്തെന്തെല്ലാം കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറയാൻ. ശരിക്കും കേരളത്തിൽ ഒരുപാട് നിരപരാധികൾ ജയിലിൽ കിടക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വിനീതനായ മുഖ്യമന്ത്രിയോട് അറസ്റ്റ് ചെയ്യാൻ തന്റെ ഇടമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട കൂട്ടത്തിൽപ്പെട്ട ആളുകളായി. ഞാൻ ഈ കേൾപ്പിച്ച ക്ലിപ്പിന്റെ ഉടമ ഈ കേരളത്തിൽ ഉണ്ടാക്കുന്ന ഷെറ്, വിനാശകരമായ വിപത്ത്, 3.5 കോടി മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന മനുഷ്യന്മാർ. അടുത്ത ക്ലിപ്പ് നിങ്ങൾ കേട്ടോ.
നമ്മുടെ ഇന്ത്യയില് സ്ട്രോങ് ആക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരു നിയമം.
നിയമോ? അത് ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഞ്ചാവ് ലീഗലാക്കണം,
അതത്രേ ഉള്ളൂ.
കഞ്ചാവ് ലീഗലാക്കണം, വേറൊന്നും ഞാൻ പറയണില്ല. കഞ്ചാവ് ലീഗലാക്കണം, അതന്നെ. Smoke weed fly high. കഞ്ചാവ് ലീഗലാണെങ്കിൽ മനസ്സിലായി നമുക്ക് അത്
മനസ്സിലായോ? പാവം ചെറിയ മക്കളോട് ചോദിച്ചിട്ടാ നമ്മുടെ രാജ്യത്ത് തോന്നിയാസം നിയമാക്കുന്നത്. കോടതികൾ വരെ ചെറിയ പിള്ളേര്, നമ്മുടെ ഈ സ്റ്റേജിൽ കുറച്ച് ചോക്ലേറ്റ് വെച്ചു, ലോകം കണ്ട ഏറ്റവും വലിയ ഫ്രൂട്ടും വെച്ചു എന്ന് വിചാരിച്ചോ, ചെറിയ കുട്ടികളെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നാൽ ഒരൊറ്റ കുട്ടി ഫ്രൂട്ട് തൊടൂല, എല്ലാം ചോക്ലേറ്റിന്റെ പിന്നാലെ പോവും. അതെന്താ? അവന്റെ ബുദ്ധി വികസിച്ചിട്ടില്ല. ചോക്ലേറ്റിലെ മധുരവും ചോക്ലേറ്റിന്റെ തൊണ്ടയിറങ്ങുമുള്ള സുഖവും മാത്രം അവൻ ആസ്വദിച്ചത്. ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ചോ ക്വാണ്ടിറ്റിയെ കുറിച്ചോ അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസിനെ കുറിച്ചോ ആരോഗ്യത്തെ കുറിച്ചോ അവന് ചിന്തല്ല. അങ്ങനെ അങ്ങാടി പിള്ളേരെ, ചെറിയ പിള്ളേരോട് ചോദിക്കുക, എന്നിട്ട് കുട്ടികൾ പറയാ, അതിനനുസരിച്ച് അതാണ് കേരളം എന്ന് വിലയിരുത്തുന്നവരോട്, വീക്കിലി നടത്തുന്നവരോട്, ലോകത്ത് പുരോഗതി ഉണ്ടാകണമെന്ന് പറയുന്നവരോട്, പുരോഗതി ഉണ്ടാവാറില്ല, ബുദ്ധിയുള്ള മനുഷ്യന്മാരുണ്ടാക്കുന്നതാ പുരോഗതി. ബുദ്ധിയില്ലാത്തൊരു തലമുറ എന്ത് പുരോഗതി ഉണ്ടാവുക? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കേരളത്തിൽ അറിയപ്പെട്ട മഹാരാജാസ് ക്യാമ്പസ്, തിരുവനന്തപുരത്തിന്റെ university, Kannur university, Calicut university, ഇവിടുന്നൊക്കെ ഒരു നെഹ്റു ഉണ്ടാകുമെന്ന്, ഒരു ആസാദ് ഉണ്ടാകുമെന്ന്, ഒരു ഗലീലിയോ ഉണ്ടാകുമെന്ന്, ഒരു സർ ഐസക് ന്യൂട്ടൺ ഉണ്ടാകുമെന്ന്, ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ ഉണ്ടാകുമെന്ന്, ഒരു ഡോക്ടർ ആസാദ് ഉണ്ടാകുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഒരു BR Ambedkar ഉണ്ടാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എത്ര അപകടകരമായ. ഇനി നിങ്ങൾ ചോദിക്കുവോ എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ്? നിങ്ങൾ ചോദിക്കുവോ? ബുദ്ധിയുള്ളവർ ചോദിക്കുവോ? അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഈ പ്രസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നത്.